ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് നമ്മള് ഇന്ന് മാങ്ങ പെറുക്കും. മാങ്ങ പെറുക്കിയിട്ട് മാങ്ങയുടെ കളി. ഈ തോട്ടീന്ന് ഇത്ര മാങ്ങ, പിന്നെ ഇത്ര മാങ്ങയും കൂടെ ഞങ്ങൾ പെറുക്കിയിട്ടുണ്ട്. പിന്നെ ഈ തോട്ടീന്ന് നിറച്ച് തേങ്ങകളാ.
ഇതാണ് മാവ് അല്ലേ? വലിയൊരു മാവ്. അവിടെ ഇവിടെ എല്ലാം മാങ്ങയാ. മാങ്ങ കാരണം പെറുക്കി കൂട്ടി കൂട്ടി മടുത്ത്.
ഒരു ചെറിയ തോട്ടിലോട്ടാണ് എല്ലാം വീഴുന്നത്. ഈ തോടാ ഇത്. അതുകൊണ്ടാണ് ഇങ്ങനെ മതില് കെട്ടിയേക്കുന്നത്. കറ്റാർവാഴ കെട്ടിയേക്കുന്നത്. കറ്റാർ സോൾ.
കറ്റാർസോൾ. ഇതെല്ലാം പെറുക്കി കൂട്ട്, പെറുക്കി കൂട്ട് പോകാം. ഇതുണ്ടോ മാങ്ങയുടെ ബഹളം? ഇതുകൊണ്ട് ഇപ്പം വീണാന്ന് തോന്നുന്നു. ഇത് കേട്ടോ, നോക്കിക്കേ, ഇപ്പം വീണ മാങ്ങയാന്ന് തോന്നുന്നു. ഇത് കണ്ടോ? നമ്മൾ കണ്ടില്ലായിരുന്നു.
അതെ.
ആ കവറിനകത്തോട്ട് എല്ലാം കൂടെ പെറുക്കി കൂട്ട്.
ഗായ്സ്.
ഗായ്സ്, മാങ്ങകളുടെ
ഞാൻ ഒന്ന് എണ്ണി നോക്കട്ടെ ഗായ്സ്, എത്ര.
ഗായ്സ്, മാങ്ങ. വേണ്ട, മാങ്ങ വീണ് പൊട്ടി. ഇത് വേണ്ട.
എല്ലാം വീണ് പോയി. കവർ നിറയുമോ?
പെറുക്കി പെറുക്കി ഇട്.
ഞാൻ തോട്ടിൽ പോയി കൈ കഴുകും കേട്ടാ.
വേണ്ട, നമുക്ക് വീട്ടിൽ പോയി കൈ കഴുകാം. വേഗം വേഗം പെറുക്കിയിട്, ഹറി. വേഗം.
ഞാൻ പിടിക്കാം
തോട്ടേ കിട്ടി അത്ര. നമ്മൾ ഇത്ര നാള്, ഇത്ര വർഷം നമ്മളിവിടെ ഉണ്ടായിട്ട് നമ്മൾ ഈ മാങ്ങയുടെ കാര്യമേ അറിഞ്ഞിട്ടില്ലല്ലേ? പോയപ്പോഴത്തേക്കിനാ മാങ്ങയുടെ കാര്യം. ആ, അപ്പൊ നമ്മള് പോവാണോ കിട്ടിയ മാങ്ങയായിട്ട്? പറ, നോക്ക് ഇങ്ങോട്ട് പറ. ഞാൻ പിടിക്കാം, ഇങ്ങോട്ട് വാ. വേണ്ട.